നാം എല്ലാവരും മുഅ്മിനീങ്ങളാണ്. ഈ ലോകത്ത് ഈ പ്രസ്ഥാനത്തിൽ ഒരു അംഗമാവുക എന്നതാണ് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ ഭാഗ്യം. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. ഇസ്ലാമാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ മതമെന്നും വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. ഇതല്ലാത്ത മറ്റേതെങ്കിലും പ്രസ്ഥാനത്തിന്റെ വക്താവായാൽ നാളെ ആഖിറമാകുന്ന ലോകത്ത് അമ്പെ പരാജിതനാവും എന്നും വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ ഈ വിശ്വാസധാരയിൽ ഉൾപ്പെടുക എന്നത് നമുക്ക് കിട്ടിയ ഭാഗ്യമാണ്. ഒരു മുസ്ലിമായാൽ ആ മുസ്ലിം ഇസ്ലാമിനെ കൃത്യമായി പ്രാക്ടീസ് ചെയ്യുന്നവനാവണം. അതിൻ്റെ ആശയാദർശങ്ങൾ പൂർണ്ണമായി ആവാഹിക്കുകയും അതിൽ കാർക്കശ്യം പുലർത്തുകയും നാമമാത്ര മുസ്ലിം ആയി ജീവിക്കുന്നതിലുപരി യഥാർത്ഥ മുസ്ലിമായി നമ്മൾ ജീവിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ കാർക്കശ്യമൊക്കെ പുലർത്തുമ്പോൾ തന്നെ ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ് ഇതരങ്ങളായ പ്രസ്ഥാനങ്ങളിലും ആശയാദർശങ്ങളിലും വിശ്വസിക്കുന്നവരുണ്ടാവും. ആ വിശ്വസിക്കുന്നവരോട് സൗഹാർദ്ദപൂർണമായ ഒരു സമീപനം സ്വീകരിക്കുക എന്നത്, അതിനാണ് നമ്മൾ മതസൗഹാർദ്ദം എന്ന് വിളംബരം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ മതസൗഹാർദ്ദം എന്നതിലുപരി മാനുഷികമായ സൗഹാർദ്ദമാണ് പൂത്തുലക്കേണ്ടത്. അതാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് മക്കയിൽ നിന്ന് പലായനം ചെയ്ത് കടന്നു വരുമ്പോൾ മദീനയിലുണ്ടായിരുന്ന പ്രബല വിഭാഗം ജൂതന്മാരായിരുന്നു. ജൂത വിഭാഗത്തിലെ ബനു നദീർ, ബനു ഖൈനുഖാ, ബനു ഖുറൈള എന്ന് പറയുന്ന പ്രബലമായ വിഭാഗം, അപ്രബലമായ ഒട്ടനേകം വിഭാഗങ്ങളും ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തിയപ്പോൾ ആദ്യമായി നബി തങ്ങൾ നേതൃത്വം നൽകിയത് മദീന ചാർട്ടർ എന്ന് പറയുന്ന ഒരു കരാർ രൂപീകരിക്കാനാണ്. ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെയാണ് ഒരു മുസ്ലിം ഇടപെടേണ്ടത്, ജീവിക്കേണ്ടത്, മറ്റുള്ളവരെ എങ്ങനെയാണ് ചേർത്ത് പിടിക്കേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തരുന്ന ഏറ്റവും ഉദാത്തമായ ഒരു ചാർട്ടറായിരുന്നു മദീന ചാർട്ടർ എന്ന് പറയുന്നത്. അവിടെ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ചാർട്ടറിൽ രേഖപ്പെടുത്തിയ ഒട്ടനവധി നിയമങ്ങളുണ്ട്. അതിൽ അതിപ്രധാനമായ ഒന്ന്, മദീന എന്ന് പറയുന്ന ഈ ദേശീയ, ഈ തലത്തെ, ഈ ദേശത്തെ വൈദേശികമായ ഒരു അക്രമം അഴിച്ചുവിട്ട് ആരെങ്കിലും നമ്മെ ഉന്മൂലനാശം വരുത്താൻ വന്നാൽ അതിൽ മുസ്ലിങ്ങളെന്നോ അമുസ്ലിങ്ങളെന്നോ ഇല്ല, ആര് വന്നാലും നമ്മൾ അവരെ ഒറ്റക്കെട്ടായി ചേർത്ത് നിൽക്കും. ഒരു നാഷണാലിറ്റി, ഒരു ദേശീയ ബോധം എല്ലാവർക്കും ഉണ്ടാവണമെന്നായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മദീനത്തിൽ എത്തിയപ്പോൾ അത്രമാത്രം സ്വീകാര്യതയുണ്ടായിരുന്നു. അവിടെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുക്കാമായിരുന്നു. പക്ഷെ അവിടുത്തെ പ്രബല വിഭാഗങ്ങൾ മുഴുവനും ചേർത്ത് പിടിച്ചു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കരാറാണത്. എങ്ങനെയായിരിക്കണം ഒരു പൊതു ഇടങ്ങളിൽ മുസ്ലിം, ഒരു പൊതു ഇടങ്ങളിൽ ഒരു വിശ്വാസ സമീപനം അവൻ്റെത് എങ്ങനെയായിരിക്കണം എന്നത് ആ ചാപ്റ്ററിലൂടെ കൃത്യമായി വരച്ചു കാണിക്കുന്നുണ്ട്. തീർന്നില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുന്നതിന് വേണ്ടി യമനിന്റെ പ്രാന്തപ്രദേശങ്ങളോട് ചേർന്ന് കിടക്കുന്ന ക്രിസ്ത്യാനികൾ, നജ്റാനികളുടെ ക്രിസ്ത്യാനികൾ പലപ്പോഴും വരാറുണ്ട്. അവർക്കൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് അർഹമായ രീതിയിൽ പെരുമാറുകയും സ്നേഹമസൃണമായ രീതിയിൽ തന്നെ അവരോട് സമീപനങ്ങൾ പുലർത്തിയതും ചരിത്രത്തിന്റെ ഏടുകളിൽ കാണാം. എന്നാൽ പലപ്പോഴും കരാറ് ലംഘിക്കാൻ ബനു ഖുറൈദയും നളീറും കൈനുക്കാവും ഒക്കെ ശ്രമിക്കുകയും അങ്ങനെ അവരെ പുറത്താക്കുകയും ചെയ്തു. എന്നാലും അവിടെ അവശേഷിച്ചിരുന്ന ചില ജൂത വിഭാഗങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണം വരെ നല്ല ആത്മബന്ധമുണ്ടായിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുന്ന സമയത്ത് തങ്ങളുടെ പടയങ്കി ഒരു ജൂതന്റെ കയ്യിലായിരുന്നു എന്നത്. അപ്പോൾ മാനുഷികമായ പരിഗണനകൾ നൽകി ഇതരങ്ങളായ പ്രസ്ഥാനങ്ങളെയും ഇതരാശയത്തിൽ വിശ്വസിക്കുന്നവരെയും ചേർത്ത് പിടിക്കുക എന്ന ഒരു മതസൗഹാർദ്ദത്തിന്റെ കാൽവെപ്പ് അതെങ്ങനെയായിരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ നമുക്ക് കാണിച്ചു തന്നു. അവിടുത്തെ വാക്കുകളിലൂടെ പ്രസ്താവനകളിലൂടെ അത് നമ്മളെ ഊട്ടിയുറപ്പിക്കുകയും ചെയ്തു. തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞത് ലൈസൽ മുഅ്മിനു ബില്ലദീ യശ്ബഉ വജാറുഹു ജാഇയുൻ ഇലാ ജംബിഹി. തന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷിക്കുന്നവൻ നമ്മിൽ പെട്ടവനല്ല, ഈ പ്രസ്ഥാനത്തിന്റെ ആളല്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ തന്റെ തൊട്ടയൽവാസി മുസ്ലിം ആണെങ്കിൽ എന്നല്ല പറഞ്ഞത്, തന്റെ തൊട്ടയൽവാസി ജൂതനാണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും ഹിന്ദുവാണെങ്കിലും മതമുള്ളവനാണെങ്കിലും ഇല്ലാത്തവനാണെങ്കിലും നിരീശ്വരവാദിയാണെങ്കിലും നിർമ്മതവാദിയാണെങ്കിലും അവൻ മനുഷ്യനാണോ, ആ പരിഗണന കൊടുക്കണം എന്നാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അവിടുന്ന് പറഞ്ഞത് അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ ഇർഹമൂ മൻ ഫിൽ അർദ് യർഹമുകും മൻ ഫിസ് സമാ. നിങ്ങൾ കാരുണ്യം ചൊരിഞ്ഞു കൊടുക്കണം. അതാരാണ് എന്ന് നോക്കിയിട്ടല്ല, ഏത് പ്രസ്ഥാനത്തിന്റെ ആളാണെന്ന് നോക്കിയിട്ടല്ല, അവൻ നമ്മന്റെ ആളാണോ എന്നൊന്നുമല്ല നോക്കേണ്ടത്. നോക്കേണ്ടത് അവൻ മനുഷ്യനാണോ എന്ന രൂപത്തിലാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ തൊട്ടയൽവാസി അവൻ രോഗിയായി കിടക്കുമ്പോൾ അവനെ സന്ദർശിക്കണം, അവൻ മരിക്കുമ്പോൾ അവന്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കണം, അവന് കടബാധ്യതയിൽ മുങ്ങിക്കുളിക്കുമ്പോൾ അവനെ കരകയറ്റാനുള്ള സാമ്പത്തികമായ സഹായം നമുക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കണം. അവന്റെ മോളുടെ കല്യാണം വരുമ്പോൾ അതിനെ സഹകരിക്കണം, അവന്റെ വീട് പാലുകാച്ചി വരുമ്പോൾ അതിനോട് സഹകരിക്കണം. അങ്ങനെ ആരെയും ചേർത്ത് പിടിക്കാനുള്ള ഒരു വിശാലമായ മനസ്സ്, അതാണ് എന്താണ് എങ്ങനെയാണ് മതസൗഹാർദ്ദം പുലർത്തേണ്ടത് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ കൃത്യമായി വരച്ച് കാണിച്ച് ഈ ദീനുൽ ഇസ്ലാമിന്റെ മാർഗരേഖ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
എങ്ങനെയാണ് ഒരു മനുഷ്യൻ ജീവിക്കേണ്ടത് എന്ന് കൃത്യമായി വരച്ച് കാണിച്ചു തന്നു. ചില വിഷജീവികളൊക്കെ ഇവിടെ വിഷം ചീറ്റാറുണ്ട്. മുസ്ലിമായി കഴിഞ്ഞാൽ ഇനി ഇസ്ലാം വളർന്ന് വലുതാവാൻ പോവുകയാണ്, പന്തലിക്കാൻ പോവുകയാണ്. അങ്ങനെ പന്തലിച്ചു വന്നാൽ ഇന്ത്യ രാജ്യത്തെ തന്നെ അങ്ങ് വിഴുങ്ങിക്കളയുമെന്നും അങ്ങനെ വന്നാൽ പിന്നെ അവർ ഇതിനെ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കാൻ നോക്കുമെന്നുമൊക്കെയുള്ള പലപ്പോഴും ചില വിഷസർപ്പങ്ങളുടെ സ്ഖലിതങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവരോടൊക്കെ ഒരൊറ്റ മറുപടിയേ പറയാനുള്ളൂ. ഈ ഇന്ത്യ രാജ്യം 800 വർഷം ഭരിച്ചത് മുസ്ലിങ്ങളായിരുന്നു എന്നാണ്. 800 വർഷം ഭരിച്ച ആ മുസ്ലിം രാജാക്കന്മാരിൽ തികഞ്ഞ മതഭക്തരായവരുണ്ടായിരുന്നു, തികഞ്ഞ മതഭക്തരായവരുണ്ടായിരുന്നു. മതം കൃത്യമായി പ്രാക്ടീസ് ചെയ്യുന്നവരും പണ്ഡിതന്മാരും ഫത്വ നൽകുന്നവരുണ്ടായിരുന്നു. അവരൊന്നും അന്ന് അങ്ങനെ ചിന്തിച്ചിട്ടില്ല എന്നതിന്റെ ഉദാഹരണമാണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അതെല്ലാം വെറും കഥകളാണ്. അപ്പൊ മുസ്ലിമായ മനുഷ്യർ അവർ വളർന്നു വന്നാൽ, മുസ്ലിമായാൽ മുസ്ലിം ദേശത്തും ബഹുസ്വര സമൂഹത്തിലും ഏതൊരു മുസ്ലിം ജീവിക്കുന്നുണ്ടോ അവൻ മാനസികമായ പരിഗണനകൾ മറ്റുള്ള മതസ്ഥനും കൊടുക്കണം എന്നാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഈ മതസൗഹാർദ്ദം എന്നത് ഇന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ അതിനെ വളച്ചൊടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മളെല്ലാവരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മതസൗഹാർദ്ദം എന്നതിന്റെ പേരിൽ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്ന സാഹചര്യം ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒന്ന്, നമ്മുടേതാണ് ശരിയെന്ന് മാത്രം പറയാൻ പാടില്ല, അപ്പൊ തീവ്രവാദം ഉണ്ടാവുമെന്നാണ് ചില ആളുകൾ പറയുന്നത്. നമ്മുടേത് മാത്രമാണ് ശരിയെന്ന് പറയാൻ പാടില്ല, സർവമത സത്യവാദം, എല്ലാം ശരിയാണ് എന്ന് പറയാം. അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ തീവ്രവാദം ആയി മാറുകയൊന്നുമില്ല. കാരണം എന്താ? ഈ രാജ്യത്ത് കാക്കത്തൊള്ളായിരം രാഷ്ട്രീയ പാർട്ടികൾ നിലനിൽക്കുന്നുണ്ട് അല്ലെ? ഈ അടുത്ത് തെരഞ്ഞെടുപ്പ് നടന്നില്ലേ? ഓരോ പാർട്ടിയും പറഞ്ഞ് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, മറ്റുള്ളവർക്ക് വോട്ട് ചെയ്യരുത് എന്നാണ്. എന്താ കാരണം? അവർ പറയുന്ന ആദർശം തെറ്റാണ് എന്നാണ്. ഞങ്ങൾ പറയുന്ന ആദർശം മാത്രമാണ് ശരി എന്നതിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരു പാർട്ടി മാത്രം പോരെ? അപ്പൊ ഞങ്ങളുടേതാണ് ശരി, ഞങ്ങളുടെ പക്ഷത്ത് ചേരണം, ഞങ്ങളുടെ ആളാവണം എന്ന് പറഞ്ഞ് അതിലേക്ക് ക്ഷണിക്കുകയും അതിന്റെ പ്രചരണ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവുകയും ചെയ്തു എന്നതുകൊണ്ട് ഒരിക്കലും ഒരു തീവ്രവാദവും ഇവിടെ ഉണ്ടാവുകയില്ല. മറ്റുള്ളവരെ സുഖിപ്പിക്കാൻ വേണ്ടി ഒരു ദേശീയ മുസ്ലിം എന്ന ചട്ടം കെട്ടിക്കൊണ്ട് ഞാനൊരു പൊതു മുസ്ലിമാണ്, ഒരു പബ്ലിക് മുസ്ലിം, എല്ലാവരെയും കൂട്ടിച്ചേർത്ത് പിടിക്കുന്നവനാണ് എന്നൊന്നും പറഞ്ഞ് മതസ്വാതന്ത്ര്യത്തിന്റെ പേരിൽ മതത്തെ വികലമാക്കാൻ പാടില്ല. അത് മതത്തിൽ നിന്ന് പുറത്തു പോകാൻ വരെ കാരണമാകും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. നിങ്ങൾ നോക്ക്, ഒരാൾ പറയാൻ 1 + 1 = 2, ഒന്നും ഒന്നും കൂട്ടിയാൽ രണ്ടാണ് എന്ന് പറയുന്നത്. ഇത് യാഥാർത്ഥ്യമാണ്. അപ്പൊ മറ്റൊരാൾ പറയാണ് ഒന്നൊന്നും കൂട്ടിയാൽ രണ്ടല്ല മൂന്നാണ്.
വേറൊരാൾ പറഞ്ഞു ഒന്നൊന്നും കൂട്ടിയാൽ നാലാണ്, മറ്റൊരാൾ പറഞ്ഞു അഞ്ചാണ്. അപ്പൊ നമ്മളെല്ലാവരെയും ചേർത്ത് പിടിക്കാൻ വേണ്ടി നമ്മൾ അവിടെ ഒരു സമവായം കാണുക. എങ്ങനെ? ആ മൂന്നാണെന്ന് പറഞ്ഞു, നീ മൂന്നാണെന്ന് പറഞ്ഞു, അതും ശരിയാണ്. നാലാണെന്ന് പറഞ്ഞു, അതും ശരിയാണ്. അഞ്ചാണെന്ന് പറഞ്ഞു, അതും ശരിയാണ് എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. 1 + 1 = 2. അതാണ് യാഥാർത്ഥ്യം. അതവിടെ തന്നെ, അതിൽ തന്നെ വിശ്വസിക്കണം. അപ്പോഴാണ് നമ്മൾ മുസ്ലിം ആകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, കരുനാഗപ്പള്ളിയിലെ ബസ് സ്റ്റാൻഡിൽ നമ്മൾ ചെല്ലുന്നു. അപ്പൊ ഒരാൾ ബസ് കാത്തിരിക്കുകയാണ്. അപ്പൊ കാത്തിരിക്കുന്ന ആളോട് നമ്മൾ പറയാം, നീ ഏത് ബസ് കയറിയാലും നിനക്ക് കൊല്ലത്തെത്താം എന്ന് പറഞ്ഞാൽ ശരിയാവോ? കൊല്ലത്തേക്ക് പോകുന്ന ബസ് കയറിയാലേ കൊല്ലത്തെത്തുള്ളൂ, അല്ലെ? കൊല്ലത്തേക്ക് പുറപ്പെടുന്ന ബസ്സിൽ കയറിയാൽ മാത്രമേ നിനക്ക് കൊല്ലത്തേക്ക് എത്താൻ കഴിയുള്ളൂ. എറണാകുളം പോകുന്ന ബസ്സിൽ നീ കയറിയാൽ കൊല്ലത്തെത്തും എന്ന് പറഞ്ഞാൽ എന്താ അബദ്ധമാണ്? അപ്പൊ കൊല്ലത്തിൽ പോകുന്ന ബസ് കയറിയാൽ മാത്രമേ നീ എത്തൂ എന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടെ തീവ്രവാദമായി മാറുകയില്ല. നമ്മുടെ ആദർശം, നമ്മുടേത് അത് അള്ളാഹുവിലുള്ള വിശ്വാസമാണ്, ഏകദൈവ സിദ്ധാന്തമാണ്, അതിൽ വിശ്വസിക്കണം. അതാണ് ശരിയെന്ന് പറയുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല, അതിലേക്ക് ക്ഷണിക്കുന്നത് കൊണ്ട് തെറ്റില്ല. പിന്നെ എവിടെയാണ് തീവ്രവാദം വരുന്നത്? അതിലേക്ക് നിർബന്ധപൂർവം നിങ്ങൾ നിർബന്ധമായും ഇതിലേക്ക് കൺവേർട്ട് ചെയ്യണം. ഇത് വിശ്വസിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിലനിൽപ്പില്ല, നിങ്ങളെ വെച്ചേക്കില്ല എന്ന് പറയാൻ പാടില്ല. അത് ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കുന്നില്ല. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല വ്യക്തമായി പറഞ്ഞു, ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിന്റെ വിഷയത്തിൽ ഒരു നിർബന്ധവുമില്ല. ദീനിലേക്ക് ഒരാൾ കടന്നു വരണമെങ്കിൽ, ഈ പ്രസ്ഥാനത്തിൽ ഒരാൾ അംഗമാവണമെങ്കിലുള്ള ആദ്യത്തെ നിബന്ധന തന്നെ അയാൾ സ്വമേധയാ വരണം എന്നാണ്. സ്വമേധയാ വരണം. ഒരാൾ തോക്ക് ചൂണ്ടിയിട്ട് കത്തി കാണിച്ചിട്ട് പ്രലോഭനങ്ങളിലൂടെ നീ എങ്ങനെയെങ്കിലും വരണം എന്ന് പറഞ്ഞാലൊന്നും ഇസ്ലാമാവില്ല. അത് അള്ളാഹുവിനെ റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂല എന്ന് തൃപ്തിപ്പെട്ടുകൊണ്ട് കടന്നു വരണം. ഈ ആയത്തിറങ്ങാൻ ഒരു സാഹചര്യം ഉണ്ടായി. മഹാനായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിൽക്കുന്ന കാലഘട്ടത്തിൽ അൻസാരികളിലെ പ്രമുഖനായ സഹാബിയായിരുന്ന അബൂ ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളുടെ രണ്ട് മക്കളെ ഷാമിൽ നിന്ന് വന്ന കച്ചവട സംഘം പ്രലോഭിപ്പിച്ചുകൊണ്ട് ക്രിസ്ത്യാനിസത്തിലേക്ക് കൺവേർട്ട് ചെയ്യിപ്പിച്ചു. അങ്ങനെ അവരെ ഷാമിലേക്ക് കൊണ്ടുപോയി. ഈ സമയത്ത് ഹബീബായ റസൂലുള്ളാഹിന്റെ മുന്നിൽ വന്നിട്ട് മഹാനായ അബൂ ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങൾ മഹാനവറുകൾ അവിടെ നിന്ന് പറഞ്ഞു, നബിയെ, അവരെ രണ്ടുപേരെയും നമുക്ക് തിരിച്ച് ഈ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരണം, എന്ത് വില കൊടുത്തും അവരെ ബലാത്കാരേണ കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പോ വിശുദ്ധ ഖുർആനിൽ ആയത്തിറങ്ങി, ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിന്റെ വിഷയത്തിൽ ഒരു നിർബന്ധിക്കലില്ല, ദീനിന്റെ വിഷയത്തിൽ ഒരു ഫോഴ്സ്ഫുൾ അറ്റംപ്റ്റ് അതൊരിക്കലും പാടില്ല. നിങ്ങൾ നിർബന്ധമായും വരണമെന്നില്ല. നിങ്ങൾക്ക് സത്യവും അസത്യവും കൃത്യമായി വ്യവച്ഛേദിച്ച് അല്ലാഹു തആല കാണിച്ചു തന്നിട്ടുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ റിജക്ട് ചെയ്യാം, നോ പ്രോബ്ലം. ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്ന് സവിസ്തരം പ്രഖ്യാപിക്കുകയുണ്ടായി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ ഒരിക്കലും ലാ ഇക്റാഹ ഫിദ്ദീൻ. ഇക്റാഹ് വരുമ്പോഴാണ് അവിടെ തീവ്രവാദങ്ങളും ഭീകരവാദങ്ങളും കടന്നു വരുന്നത്. മറ്റൊന്ന്, മറ്റു മതത്തിന്റെ ആശയങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആരാധനാലയങ്ങൾ, അവരുടെ ദൈവങ്ങൾ, അവരെ കുറച്ച് കാണിക്കാൻ പാടില്ല, അവരെ അവമതിക്കാൻ പാടില്ല. നമ്മളതിൽ വിശ്വസിക്കുന്നില്ല എന്നതുകൊണ്ട് അതിനെ ഒന്നും ഇകഴ്ത്താൻ പാടില്ല. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഇവിടെ മതസ്പർദ്ധയുണ്ടാകും. അത് പലപ്പോഴും സൗഹാർദ്ദത്തിന് വിലങ്ങുതടിയായി മാറും. ഖുർആൻ പറഞ്ഞു, വലാ തസുബ്ബുല്ലദീന യദ്ഉന മിൻ ദൂനില്ലാഹ്. അള്ളാഹുവെ അല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ബഹുദൈവാരാധകരുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ, അവരെ നിങ്ങൾ ഒരിക്കലും ചീത്ത വിളിക്കാൻ പാടില്ല എന്ന് വിശുദ്ധമായ ഇസ്ലാം നമ്മോട് പറഞ്ഞു. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് ഞങ്ങളുടേതാണ് ശരി, അതിലേക്ക് നിങ്ങൾ വരൂ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അതൊരു ദേശീയ മുസ്ലിമാവേണ്ട ഒരു കാര്യമൊന്നുമില്ല. അത് ഇസ്ലാമിന്റെ യഥാർത്ഥ ആശയമാണ്. അത് ഇസ്ലാമിന്റെ യഥാർത്ഥമായ ആശയമാണ് നിങ്ങൾ ഇതിലേക്ക് വരൂ എന്ന് പറയുന്നത്. അതല്ലാതെ മതസൗഹാർദ്ദത്തിന് വേണ്ടി ഞാനെല്ലാം അംഗീകരിക്കുന്നവനാണ് എന്ന് പറഞ്ഞ് കൂട്ടിപ്പിടിക്കുന്ന ഒരു പ്രവണത ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് അബദ്ധമാണ്, ഈ ദീനിൽ നിന്ന് തെറിച്ചു പോകാൻ വരെ കാരണമാകുന്നതാണ്. മറ്റൊന്ന്, മറ്റുള്ളവന്റെ ആചാരങ്ങൾ വരുന്ന അവസരത്തിൽ, അവന്റെ ആഘോഷങ്ങളൊക്കെ വരുന്ന സമയത്ത് അതിനെ കെട്ടിപ്പുണരുകയും വാരിപ്പുണരുകയും ചെയ്യുന്ന ഒരു പ്രവണത ഇന്ന് നമ്മുടെ ഈ മുസ്ലിം ഉമ്മത്തിന് കൂടുതൽ കണ്ടുവരികയാണ്. മറ്റുള്ളവന്റെ ആഘോഷങ്ങളും ആശയങ്ങളും അവന്റെ ഉത്സവങ്ങളും അതൊക്കെ നമ്മുടേതാക്കും കൂടിയാക്കി മാറ്റണം. എങ്കിൽ മാത്രമേ ഞാനൊരു മുസ്ലിം ആവുകയുള്ളൂ, എങ്കിലേ മതസൗഹാർദ്ദം ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അതേറ്റവും വലിയ അബദ്ധമാണ്. എന്തുകൊണ്ട്? ഇന്ത്യ രാജ്യക്കാരനായി ഇന്ത്യക്കാരനായി നിലകൊള്ളുന്നവരാണ്. ഓഗസ്റ്റ് 14-ന്റെ അന്ന് പാകിസ്ഥാനിന്റെ സ്വാതന്ത്ര്യ ദിനം അന്നാണ്. അന്ന് ആ പതാകയുമായി ഇന്ത്യയിലൂടെ ആ ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഒരു വ്യക്തി നിരത്തിലിറങ്ങി ആ പതാകയുമായി നീങ്ങിയാൽ ഇവിടെ പോലീസ് അറസ്റ്റ് ചെയ്യും. എന്തുകൊണ്ടാ? ഇന്ത്യക്കാരനാണെന്ന് പറയുകയും മറ്റുള്ളവന്റെ ആഘോഷങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും ചെയ്യുമ്പോൾ അറസ്റ്റ് ഉണ്ടാകും. എന്തിനെന്ന് പറയണം? ഒരു പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവൻ മറ്റു പാർട്ടിക്കാരൻ എടുക്കുന്ന തീരുമാനമാണ് ശരിയെന്നും അവന്റെ ആഘോഷങ്ങളിലും അവനോടൊപ്പം തുള്ളാനും ചാടാനും നിന്നാൽ പാർട്ടിയിൽ നിന്ന് പുറത്താകുമെന്ന് ആരോടും പറയേണ്ട ആവശ്യമില്ല. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ തന്നെ പാലക്കാട് ജില്ലയിൽ പാർട്ടിയിൽ മത്സരിച്ചിരുന്ന ഒരു സ്ഥാനാർത്ഥിയായ ഒരു പെണ്ണ് തന്റെ എതിർ സ്ഥാനാർത്ഥി വിജയിച്ചപ്പോൾ അവിടെ കൊട്ടിഘോഷത്തിൽ പങ്കെടുക്കുകയും ചാടിക്കളിച്ചതും അതിന്റെ വാർത്തകൾ നിങ്ങൾ വായിച്ചു. അവൾക്കെതിരെ നടപടിയെടുക്കണം എന്നാണ് പറഞ്ഞത്. എന്തിനാ നടപടിയെടുക്കുന്നത്? കാരണം നമ്മൾ ആ പ്രസ്ഥാനത്തിന്റെ ആശയവും ആദർശവും ഒക്കെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് അവിടെ ആഹ്ലാദ പ്രകടനത്തിലേക്ക് പോവുകയാണ്. അതിന് വിരുദ്ധമായത് പ്രവർത്തിക്കുന്ന, അതിനെ നിരന്തരം ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന മറ്റൊരു പാർട്ടിയിൽ പോയിട്ട് അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയാണ്. അപ്പൊ ആ ആഘോഷത്തിൽ പങ്കെടുത്താൽ നമുക്ക് പിന്നെ സ്വീകരിക്കാൻ പറ്റൂല എന്നാണ് അതെല്ലാ പ്രസ്ഥാനവും പറയുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും ഒരാൾ തീവ്രവാദിയാവുകയില്ല. അതിനു വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ ആഘോഷങ്ങളും ആശയങ്ങളും മറ്റുള്ളവരുടെ ഉത്സവങ്ങളും നമ്മുടെ ഉത്സവങ്ങളാക്കി മാറ്റേണ്ടതില്ല. പ്രിയപ്പെട്ടവരെ, വളരെയധികം ചിന്തിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആരാണ് നമുക്ക് ഈസാ നബി അലൈഹിസ്സലാം? ഈസാ നബി അബ്ദുല്ലാഹി അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ റസൂലാണ്. ആ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്മൾ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. എന്നാൽ അതിന്റെ എതിർചേരിയിൽ വിശ്വസിക്കുന്നവരുണ്ട്. അവർക്ക് അങ്ങനെ വിശ്വസിക്കാം, അതിന് സ്വാതന്ത്ര്യമുണ്ട്. അവർ വിശ്വസിക്കുന്നത് യേശു എന്ന് പറയുന്നത് ദൈവപുത്രനാണ് എന്നാണ്, ദൈവപുത്രനാണ് എന്നാണ് വിശ്വസിക്കുന്നത്. നാം നേരെ മറിച്ചാണ്. നമ്മൾ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ്, അള്ളാഹു ഒരാൾക്കും ജന്മം നൽകിയിട്ടില്ല, പടച്ചോന് മറ്റാരും ജന്മവും നൽകിയിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന നമ്മൾ എങ്ങനെയാണ്? അവർ അവരുടെ ആ കുഞ്ഞ് പിറന്ന ദിവസം പുൽക്കൂട് നിർമ്മിക്കുന്നു, അവർ നിർമ്മിച്ചോട്ടെ, അവരുടെ സ്വാതന്ത്ര്യമാണ്, അവരുടെ ആഘോഷമാണ്. അവർ ലൈറ്റ് തെളിച്ചോട്ടെ, അത് അവരുടെ ആഘോഷമാണ്. അവര് അവരുടേതായ വസ്ത്രങ്ങൾ ധരിച്ചോട്ടെ, അത് അവരുടെ ആഘോഷത്തിന്റെ ഭാഗമാണ്. അപ്പൊ ആരാധനയുടെ മേൻപൊടിയുള്ള ഒരു ഉത്സവത്തിലും ഒരു ആഘോഷത്തിലും മുസ്ലിമായ മനുഷ്യൻ പങ്കെടുക്കാൻ പാടില്ല. ഇത് ഇന്ന് വളരെ വ്യാപകമായിക്കൊണ്ട് ചെറിയ കുഞ്ഞു മക്കളെ പോലും ആ വിധത്തിലുള്ള വേഷവിധാനങ്ങൾ കൊടുത്തുകൊണ്ട് ചെറിയ മക്കളെ പോലും ഇന്ന് നിരത്തിൽ നമ്മൾ കാണുമ്പോൾ വലിയ സങ്കടമാണ്. അതിനെതിരാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറഞ്ഞത്. തങ്ങൾ അവിടുന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ചീത്തയാക്കുന്ന നിങ്ങളിൽ ഓരോരുത്തരുമാണ്. യുഹവ്വിദാനിഹി എന്നിട്ട് തങ്ങൾ പറഞ്ഞത് യുഹവ്വിദാനിഹി നിങ്ങളെ യഹൂദിയാക്കി മാറ്റുന്നത്, ഔ യുനസ്സിറാനിഹി നസ്രാനിയാക്കി മാറ്റുന്നത്, ഔ യുമജ്ജിസാനിഹി മജൂസിയാക്കി മാറ്റുന്നത്, അതൊക്കെ നിങ്ങൾ മാതാപിതാക്കളാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. അപ്പൊ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അപ്പൊ അത്തരം ആഘോഷങ്ങൾ, ആരാധനയുടെ മേമ്പടിയുള്ള ആഘോഷങ്ങൾ, അത് നമ്മുടേതല്ല, നമ്മുടെ, അവരാഘോഷിക്കട്ടെ. അതിന്റെ പേരിൽ അവർ ഭക്ഷണം ഉണ്ടാക്കി, നമ്മൾ അയൽവാസിയാണ് കൊണ്ടുവന്നു, അത് സ്വീകരിക്കേണ്ട എന്നല്ലേ. ഒരു പായസം വെച്ചു, അവർ സന്തോഷത്തിന്റെ പേരിൽ കൊണ്ടുവന്നത് കുടിക്കേണ്ടെന്നല്ല പറഞ്ഞത്. മറിച്ച് അവരുടേതായ എല്ലാ ദീനീപരമായ മതപരമായ ആചാരങ്ങളെയും നമ്മൾ സ്വീകരിക്കുന്ന ഒരു പ്രവണത ഇന്ന് നമ്മുടെ നാടുകളിൽ വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ഈ ദീനുൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവാൻ കാരണമാവും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഈ ഒരാശയവുമായി ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലുള്ള കാലഘട്ടത്തിൽ അന്നത്തെ പ്രമുഖരായിരുന്ന ഖുറൈശികളുടെ നേതാക്കന്മാരായിരുന്ന വലീദ് ഇബ്നു മുഗീറയും ആസ് ഇബ്നു വായിലും അസ്വദ് ഇബ്നു അബ്ദുൽ മുത്തലിബും ഉമയ്യത്ത് ഇബ്നു ഖലഫും വന്നു തങ്ങളുടെ അടുക്കലേക്ക്. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, യാ മുഹമ്മദ് ഹലുമ്മ ഫൽനഅബുദു മാ തഅബുദ് വതഅബുദു മാ നഅബുദ് വനശ്തരികു നഹ്നു വഅൻത ഫീ അംരിനാ കുല്ലി ഫഇൻ കാന അല്ലദീ ജിഅത ബിഹി ഖൈറൻ മിമ്മാ ബിഐദീനാ കുന്നാ ഖദ് ശാറക്നാക ഫീ വഅഖദ്നാ ബിഹദ്ദിനാ മിൻ വഇൻ കാന അല്ലദീ ബിഐദീനാ ഖൈറൻ മിമ്മാ ബിയദിക് കുൻത ഖദ് ശരിക്തനാ ഫീ അംരിനാ വഅഖദ്ത ബിഹദ്ദിക മിൻഹു ഫഅൻസല അല്ലാഹു അസ്സ വജൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. ഈ സൂറത്ത് ഇറങ്ങാനുള്ള കാരണം എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇടയിലേക്ക്, തങ്ങളുടെ അടുക്കലേക്ക് ഈ പറഞ്ഞ നാല് പ്രമുഖർ വന്നിട്ട് നബി തങ്ങളോട് പറഞ്ഞു, നമുക്കൊരു അഡ്ജസ്റ്റ്മെന്റ് നടത്താം. നമ്മൾ ആഘോഷങ്ങളിലും നമ്മൾ ആരാധനാലയങ്ങളിലൊക്കെ നിങ്ങളും പങ്കെടുക്കുക, നിങ്ങളുടെ ആഘോഷങ്ങളിലും ആരാധനയിലൊക്കെ ഞങ്ങളും പങ്കെടുക്കുക. അങ്ങനെ ഒരു സമരസപ്പെട്ടുകൊണ്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഉള്ള ഒരു ആരാധനയുമായിട്ട് നമുക്ക് മുന്നോട്ട് പോയാൽ എങ്ങനെയുണ്ട്? അതിന് പ്രശ്നങ്ങളില്ലല്ലോ. ചിലർ പറയും മതസൗഹാർദ്ദം എന്നാൽ അതാണ്, അതിലും നമ്മൾ പങ്കെടുക്കുക, ഇതിലും നമ്മൾ കുഴപ്പമില്ലല്ലോ, എല്ലാവരെയും കൂട്ടി പിടിച്ചു. അങ്ങനെ ഇല്ല. ആ സമയത്ത് അല്ലാഹു തആല പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞ ഒരു ആശയം എന്താണെന്നറിയോ? നിങ്ങളുടെ കയ്യിലാണ് യഥാർത്ഥ ദീനെങ്കിൽ, യഥാർത്ഥ ആശയമെങ്കിൽ, നിങ്ങൾക്കാണ് ദൈവം എല്ലാം നൽകുന്നതെങ്കിൽ ആ വിഹിതം ഞങ്ങൾക്കും കിട്ടും. അല്ല, നിങ്ങളുടെ പക്ഷത്തല്ല ഞങ്ങളുടെ പക്ഷത്താണ് നന്മയെങ്കിൽ അത് നിങ്ങൾക്കും നേടിയെടുക്കാലോ. അപ്പൊ നിങ്ങൾക്ക് അഡ്ജസ്റ്റ്മെന്റിൽ പോകാമെന്ന് പറഞ്ഞപ്പോ ഖുർആനിൽ അല്ലാഹു തആല കട്ട് ആൻഡ് റൈറ്റ് പറഞ്ഞു, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ. നിങ്ങൾ ആരാധിക്കുന്നവനെ ഞങ്ങൾ ആരാധിക്കൂല എന്ന് നബിയെ അവരോട് സവിസ്തരങ്ങ് പറഞ്ഞേക്ക്. ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, അവസാനം പറഞ്ഞു. അവസാനം ആ വിശുദ്ധ ഖുർആൻ അവസാനിക്കുന്നത് എങ്ങനെയാണ്? ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ദീൻ, ഒരു കോംപ്രമൈസും ഇല്ല എന്ന് വിശുദ്ധ ഖുർആൻ സവിശുദ്ധനോടെ പ്രഖ്യാപിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞ അനുയായികളാണ് നമ്മളെന്ന ബോധ്യവും ബോധവും നമുക്ക് വേണം. ഖുർആനിൽ ഒരു ആയത്തുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ദുഖുലൂ ഫിസ്സിൽമി കാഫ. നിങ്ങൾ മുസ്ലിം ആവുകയാണെങ്കിൽ പൂർണ്ണമായ മുസ്ലിം ആവണം. മുസ്ലിം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? സബ്മിഷൻ ആൻഡ് സറണ്ടറിംഗ് അർത്ഥം. The word അസ്ലമ, അസ്ലമ എന്ന വേർഡിൽ നിന്നാണ് അത് ഉരുത്തിരിഞ്ഞു വരുന്നത്. അത് വേർഡിന്റെ അർത്ഥം എന്താണ്? സബ്മിറ്റ് ചെയ്യുക, സറണ്ടർ ചെയ്യുക എന്ന. ഒരു പോലീസുകാരന്റെ മുന്നിൽ സറണ്ടർ ആയി എന്ന് പറഞ്ഞാൽ എന്താ? ഇയാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അയാൾ കീഴ്പ്പെട്ട് കൊടുത്തു എന്നാ. അള്ളാന്റെ മുന്നിൽ സറണ്ടർ ആയി നമ്മൾ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ സറണ്ടർ ആയി നമ്മൾ. ഇനി നമ്മൾ പറയുന്നത് കേൾക്കുക, അള്ളാഹ് പറയുന്നത് കേൾക്കുക. ഇതാണ് ഈ ആശയം ഉതകുന്ന യാ അയ്യുഹല്ലദീന ആമനു ദുഖുലൂ ഫിസ്സിൽമി കാഫ എന്ന് പറയുന്ന സൂക്തം ഇറങ്ങാനുണ്ടായ സാഹചര്യം എന്താണെന്നറിയോ? ജൂത മതത്തിൽ നിന്ന് വന്ന പ്രമുഖരായ വ്യക്തിത്വങ്ങളുണ്ടായിരുന്നു. അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ളവർ. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നു. വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, നബിയേ, ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്, ശാബത്ത് ഉത്സവത്തിലൊന്ന് പങ്കെടുക്കണം. എന്ന് പറഞ്ഞാൽ സബത്ത് ദിവസം നടക്കുന്ന ശനിയാഴ്ചയിൽ അവരുടെ ഒരു പ്രത്യേകമായ കോൺവെക്കേഷൻ ഉണ്ട്, കോൺഗ്രിഗേഷൻ ഉണ്ട്, അവരുടെ ഒരുമിച്ച് കൂടലുണ്ട്, അതിലൊന്ന് പങ്കെടുക്കണം. നബിയെ, നിങ്ങൾക്കൊന്ന് ഒരു അയവ് തരുമോ? അതിൽ രാത്രികാലങ്ങളിൽ തൗറാത്തൊന്ന് വായിക്കുന്നതിന് ഒരു ചെറിയ ഇളവ് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അല്ലാഹു തആല ഖുർആനിൽ ആയത്തിറക്കി, പറ്റൂല. നബി അവരോട് പറഞ്ഞേക്ക്, യാ അയ്യുഹല്ലദീന ആമനു ദുഖുലൂ ഫിസ്സിൽമി കാഫ. നിങ്ങൾ മുസ്ലിം ആവുകയാണെങ്കിൽ പൂർണ്ണമായ മുസ്ലിമാണ്, വെറും പേരിൽ മാത്രം മുസ്ലിമായ പോരാ. ഇരു തോണിയിലും കാലിട്ടാൽ വെള്ളത്തിലേക്കാണ് പോവുക. ഒരൊറ്റ തോണിയിൽ കയറണം. നിങ്ങൾ കയറുന്ന ബസ് അത് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തണമെങ്കിൽ ആ ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുന്ന ബസ്സിൽ കയറണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ വിധത്തിലാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റുള്ള മതസ്ഥരിൽ നിന്ന് വ്യതിരിക്തമായി കൊണ്ടാണ് നമ്മുടെ എല്ലാ ആചാരങ്ങളും. മദീനയിൽ വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന രണ്ട് ഉത്സവങ്ങൾ, മഹർജാൻ എന്നും നെയ്റൂസ് എന്ന് പറയുന്ന ഉത്സവം ഉണ്ടായിരുന്നു. ആ ഉത്സവങ്ങളിലൊക്കെ പങ്കെടുക്കാൻ പലർക്കും ആഗ്രഹമുണ്ടായി. ആ സമയത്താണ് നമുക്ക് രണ്ട് ഉത്സവങ്ങളും രണ്ട് ആഘോഷങ്ങളുമായിട്ട് നമുക്ക് പെരുന്നാളിനെ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംവിധാനിച്ചത്. മുഹറം 10-ന്റെ അന്ന് അവിടെയുണ്ടായിരുന്ന യഹൂദികൾ നോമ്പനുഷ്ഠിക്കുമായിരുന്നു. അപ്പൊ അവരോട് ചോദിച്ചു, എന്താ നോമ്പനുഷ്ഠിക്കാനുള്ള കാരണം? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം രക്ഷപ്പെട്ട ദിവസത്തിൽ സന്തോഷിച്ചുകൊണ്ടാ ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ, നഹനു അഹഖു ബി മൂസ, ഞങ്ങളാ മൂസാ നബിയോട് ഏറ്റവും ബന്ധപ്പെട്ടത്, അവിടെ ഞങ്ങളാണ് നോമ്പ് നോൽക്കേണ്ടത്, ഞങ്ങൾ 10-നും നോൽക്കും, നിങ്ങളോട് എതിരാവാൻ 9-നും നോൽക്കും എന്ന് പഠിപ്പിച്ച മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ അനുയായികളാണ് നമ്മളെന്ന ബോധം പ്രിയപ്പെട്ട മുഅ്മിനെ നമ്മൾ ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഓരോ ദിവസവും പ്രഭാത സമയത്ത് സുബ്ഹ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം സൂര്യൻ ഉദിക്കുന്നത് വരെയും അശർ നിസ്കാര ശേഷം സൂര്യാസ്തമയം വരെയും മുത്തലക്കായ സുന്നത്ത് നിസ്കാരങ്ങൾ ഒരിക്കലും നിസ്കരിക്കാൻ പാടില്ല. തഹരീമിന്റെ കറാഹത്തുള്ള സമയമാണിത്. എന്തുകൊണ്ടാണ് അപ്പൊ നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്? സൂര്യ നമസ്കാരം നിർവഹിക്കുന്ന ആളുകൾ ആ സമയത്ത് അവരുടേതായ ആരാധന നിർവഹിക്കുന്നത് കൊണ്ട് നമ്മൾ അവരോട് സാമ്യപ്പെടാൻ പാടില്ല എന്നതുകൊണ്ടാണ് എന്ന് ഇതിന്റെ ഹിക്മത്ത് പറഞ്ഞെടുത്ത് കാണാൻ കഴിയും. അങ്ങനെ ഇസ്ലാമിലെ ഓരോന്നോരോന്നും മറ്റുള്ളതിൽ നിന്ന് വ്യവച്ഛേദിച്ചുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സംവിധാനിച്ചു തന്നിട്ടുള്ളത്. എന്നിട്ട് ഈ റബ്ബാകുന്ന അല്ലാഹുവിനെ നമുക്ക് കിട്ടിയിട്ട്, ഹബീബായ തങ്ങളെ നബിയായി കിട്ടിയിട്ട്, നമുക്ക് ഇസ്ലാമിനെ ദീനായി അല്ലാഹു തആല തിരഞ്ഞെടുത്ത് തന്നിട്ട് ഏറ്റവും വലിയ ഭാഗ്യം കിട്ടിയ നമ്മൾ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞാൽ നാളെ ആഖിറത്തിൽ മിനൽ ഖാസിരീൻ, അമ്പേ പരാജിതരായി പോകും. അതുകൊണ്ട് മതസൗഹാർദ്ദം എന്നാൽ മതസങ്കലനം എന്നല്ല എന്ന് ഓരോരുത്തരും കൃത്യമായും മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യമാണ് ഇത് എന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുന്നു.